Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലിഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് പിറന്ന ഇംഗ്ലീഷ് തീയതി എന്നെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നായിരുന്നു. എന്താണ്? ചിങ്ങം ഒന്നാണ്. ചിങ്ങം ഒന്നായിരുന്നു എന്ത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ്. അപ്പോൾ ഏത് വർഷത്തിൻ്റെയാണ്? ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് കൊല്ലവർഷം പിറന്ന ഡേറ്റ് കൂടിയാണ് എന്തെന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ്. അപ്പോഴെന്താണ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്? കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് പിറന്ന ഇംഗ്ലീഷ് തീയതി ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴാണ്. ഇനി കുറച്ചധികം അപ്പോയിന്റ്മെന്റ്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പുതിയ പ്രതിരോധ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ്. ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ്. ഏത് പോസ്റ്റിലേക്കാണെന്ന് ഓർത്ത് വെക്കുക, പ്രതിരോധ സെക്രട്ടറി ആയിട്ടാണ്. പ്രതിരോധ സെക്രട്ടറി ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നിയമിതനായത് ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ്. അടുത്ത നമ്മൾ നോക്കുന്ന അപ്പോയിന്റ്മെന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പേഴ്സണൽ പബ്ലിക് ഗ്രീവൻസ് പെൻഷൻ മന്ത്രാലയത്തിന് കീഴിലുള്ള പേഴ്സണൽ ആൻഡ് എന്താണ് പേഴ്സണൽ ആൻഡ് ട്രെയിനിങ് വകുപ്പ് സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? വിവേക് ജോഷിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? Personnel and personnel and training വകുപ്പ് സെക്രട്ടറി ആയിട്ടാണ് പേഴ്സണൽ ആൻഡ് ട്രെയിനിങ് വകുപ്പ് സെക്രട്ടറി ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നിയമിതനായിരിക്കുന്നത് ആരാണ്? വിവേക് ജോഷിയാണ്. വിവേക് ജോഷിയാണ്. അതേപോലെ മറ്റൊരു അപ്പോയിന്റ്മെന്റ് കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് സെക്രട്ടറി ആയിട്ട് ഏത് പോസ്റ്റാണ്? ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് സെക്രട്ടറി ആയിട്ട് നിയമിതനായത് ആരാണ്? പുണ്യ സലീല. എന്താണ്? പുണ്യ സലീല ശ്രീവാസ്തവയാണ്. ആരാണെന്ന് ഓർത്ത് വെക്കുക, പുണ്യ സലീല ശ്രീവാസ്തവയാണ്. ഏത് പോസ്റ്റിലേക്കാണ്? ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് സെക്രട്ടറി ആയിട്ട് നിയമിതയായത്. അപ്പോൾ ഏതാണെന്ന് ഓർത്ത് വെക്കുക, ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് സെക്രട്ടറി ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നിയമിതയായത് ആരാണ്? അത് പുണ്യ സലീല ശ്രീവാസ്തവയാണ്. അപ്പോൾ മറ്റൊരു അപ്പോയിന്റ്മെന്റ് കൂടി ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ Directorate General of Civil Aviation Director ജനറലായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? വിക്രം ദേവ്ദത്താണ്. ആരാണ്? വിക്രം ദേവ്ദത്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് എന്താണ് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ ഡയറക്ടർ ജനറൽ ആയിട്ടാണ് ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? വിക്രം ദേവ്ദത്താണ്. അടുത്ത അപ്പോയിന്റ്മെന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഭവന നഗരകാര്യ മന്ത്രാലയത്തിന്റെ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്? ഏത് പോസ്റ്റാണ്?
രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് നിയമനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഭവന നഗരകാര്യ എന്താണ് ഭവന നഗരകാര്യ മന്ത്രാലയത്തിന്റെ സെക്രട്ടറിയായി സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? കടിക്കിത്തല ശ്രീനിവാസ്. ആരാണെന്ന് ഓർത്തു വെക്കുക, കടിക്കിത്തല ശ്രീനിവാസ് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിരിക്കുന്നത്. എന്താണ്? ഭവന നഗരകാര്യ മന്ത്രാലയത്തിന്റെ സെക്രട്ടറി സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. പേര് ഓർത്തു വെക്കുക, കടിക്കിത്തല ശ്രീനിവാസ്. അപ്പോൾ വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് കൂടി നോക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ധനമന്ത്രാലയം ചെലവ് വകുപ്പ് സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്? ഏത് പോസ്റ്റാണ്? ധനമന്ത്രാലയം ധനമന്ത്രാലയം ചെലവ് വകുപ്പ് സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? മനോജ് ഗോവിലാണ്. ആരാണ്? മനോജ് ഗോവിലാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിരിക്കുന്നത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ധനമന്ത്രാലയം ചെലവ് വകുപ്പ് സെക്രട്ടറി ആയിട്ടാണ് നിയമിതനായിരിക്കുന്നത്. അപ്പോൾ ഇത്രയും അപ്പോയിന്റ്മെന്റുകൾ പ്രത്യേകം ഓർത്തു വെക്കുക. അടുത്തതൊരു പ്രധാനമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. തായ്ലാന്റിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതയാകുന്നത് ആരെന്നാണ്? ആരാണെന്ന് ഓർത്തു വെക്കാം, പാറ്റോങ് ടറങ് ഷെയ്ന വാസ്ത്ര. ആരാണ്? പാറ്റോങ് ടറങ് ഷൈന വാസ്ത്രയാണ്. ആർ ഏത് രാജ്യത്തിൻ്റെയാണെന്ന് ഓർത്തു വെക്കുക, തായ്ലൻഡിന്റെ തായ്ലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ടാണ് നിയമിതയാകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്തു വെക്കുക, തായ്ലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതയാകുന്നത് ആരാണ്? പാറ്റോങ് ടറങ് ഷൈന വാസ്ത്രയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയാകുന്നത്. ഇനി നമ്മളൊരു ഇന്ത്യൻ അംബാസഡറിന്റെ അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ യു എസിന്റെ യു എസിന്റെ ഇന്ത്യൻ അംബാസഡറായി ചുമതലയേറ്റത് ആരെന്നാണ്? ആരാണ്? വിനയ് മോഹൻ ക്വാത്രയാണ്. ആരാണ്? വിനയ് മോഹൻ ക്വാത്രയാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് യു എസിലെ എന്താണ് യു എസിലെയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. യു എസിലെ ഇന്ത്യൻ അംബാസഡറായിട്ട് ചുമതലയേറ്റിരിക്കുകയാണ് ചുമതലയേറ്റിരിക്കുകയാണ്. ആരാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ചുമതലയേറ്റതെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. വിനയ് മോഹൻ ക്വാത്രയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിരിക്കുന്നത്, ചുമതലയേറ്റിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എന്തായിരുന്നു? മുൻ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ആരാണ്? വിനയ് മോഹൻ ക്വാത്ര എന്താണ്? മുൻ വിദേശകാര്യ സെക്രട്ടറിയും കൂടിയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ യു എസിലെ യു എസിലെ ഇന്ത്യൻ അംബാസഡറായി ചുമതലയേറ്റത് ആരാണ്? വിനയ് മോഹൻ ക്വാത്രയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡൽഹി എയർപോർട്ടുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണലിന്റെ അക്രഡിറ്റേഷൻ പ്രോഗ്രാമിന് കീഴിൽ നെറ്റ് സീറോ കാർബൺ എമിഷൻ എന്താണ്? നെറ്റ് സീറോ കാർബൺ എമിഷൻ പദവി നേടുന്ന രാജ്യത്തെ ആദ്യ വിമാനത്താവളം ഏതെന്നാണ്? ഏതാണ്? ഡൽഹി വിമാനത്താവളത്തിനാണ് ഇങ്ങനെ ഒരു പദവി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ഓർത്ത് വെക്കാം, എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണലിന്റെ അക്രഡിറ്റേഷൻ പ്രോഗ്രാമിന് കീഴിൽ എന്ത് പദവിയാണ്? Net zero carbon emission. എന്താണ്? നെറ്റ് സീറോ കാർബൺ എമിഷൻ പദവി നേടുന്ന രാജ്യത്തെ ആദ്യ രാജ്യത്തെ ആദ്യ വിമാനത്താവളമാണ്, ഇന്ത്യയിലെ ആദ്യ വിമാനത്താവളമാണ് ഏത്? ഡൽഹി വിമാനത്താവളം.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ രാജിവെക്കാൻ തീരുമാനിച്ച ജാപ്പനീസ് പ്രധാനമന്ത്രിയുടെ പേര് എന്തെന്നാണ്? എന്താണ്? അടുത്തിടെ രാജിവെക്കാൻ തീരുമാനിച്ച ജാപ്പനീസ് പ്രധാനമന്ത്രിയാണ്. ഏത് രാജ്യത്തിന്റെയാണ്? ജാപ്പനീസ് പ്രധാനമന്ത്രിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കുക, ഫ്യൂമിയോ. എന്താണ്? ഫ്യൂമിയോ കിഷിദ. എന്താണ്? ഫ്യൂമിയോ കിഷിദ എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ എന്താണ് പോയിന്റ്? അടുത്തിടെ രാജിവെക്കാൻ തീരുമാനിച്ച ജാപ്പനീസ് ജാപ്പനീസ് പ്രധാനമന്ത്രിയാണ്. ജാപ്പനീസ് പ്രധാനമന്ത്രിയുടെ പേരെന്താണ്? ഫ്യൂമിയോ. എന്താണ്? ഫ്യൂമിയോ കിഷിദ എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ രാജിവെച്ച ഇറാന്റെ വൈസ് പ്രസിഡന്റ് ആണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് രാജിവെച്ച രാജിവെച്ച ഇറാന്റെ വൈസ് പ്രസിഡന്റ് ആണ്. വൈസ് പ്രസിഡന്റ് ആരെന്നാണ്? ആരാണ്? ജവാദ് സരീഫ് ആണ്. ആരാണ്? ജവാദ് സരീഫ് ആണ്. അദ്ദേഹം എന്താണ്? ഇറാന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഇറാന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ആര്? ജവാദ് സരീഫ്. എന്നാൽ അദ്ദേഹം എന്താണ്? അദ്ദേഹത്തിന്റെ ആ ഒരു പോസ്റ്റിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ രാജിവെച്ച ഇറാന്റെ ഇറാന്റെ വൈസ് പ്രസിഡന്റ് ആരാണെന്ന് ഓർത്തു വെക്കാം, ജവാദ് സരീഫാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു സോഷ്യൽ മീഡിയ ടൂളിനെ കുറിച്ചുള്ള പോയിന്റ് ആണ്. എന്താണെന്ന് നോക്കാം. അടുത്തിടെ മെറ്റ ഷട്ട് ഡൗൺ ചെയ്ത തെറ്റായ ഓൺലൈൻ വിവരങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിനുള്ള ഉപകരണം ഏതെന്നാണ്. ഉപകരണത്തിന്റെ പേര് ഓർത്തു വെക്കാം, ക്രൗഡ് ടാങ്കിൾ. എന്താണ്? ക്രൗഡ് ടാങ്കിൾ എന്നുള്ള ഉപകരണമാണ്. അപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? മെറ്റ ഈ ഒരു ഈ ഒരു ഉപകരണം, ഈ ഒരു ടൂൾ എന്താണ് ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ ടൂൾ കൊണ്ടുള്ള ഉപയോഗം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. തെറ്റായ ഓൺലൈൻ വിവരങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിനുള്ള ഒരു ഉപകരണമാണ്. അതായത് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം. എന്താണ്? ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലെയുള്ള ആപ്പുകളിൽ എന്താണ് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലെയുള്ള ആപ്പുകളിലുള്ള ഒരു ടൂളാണിത്. അപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടന്റുകൾ അല്ലെങ്കിൽ വാർത്തകളെല്ലാം അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിശകലന സോഷ്യൽ മീഡിയ ഉപകരണമാണ് എന്ത്? ക്രൗഡ് ടാങ്കിൾ എന്നുള്ള ഈ ഒരു ടൂള് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ടൂള് ഇപ്പോൾ എന്താണ്? മെറ്റ ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്. അതായത് ഫേസ്ബുക്കിൽ നിന്നും ഇൻസ്റ്റയിൽ നിന്നും ഈ ഒരു ടൂൾ എന്താണ് ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പോയിന്റ് പ്രത്യേകം ഓർത്ത് വെക്കാം. എന്താണ് പോയിന്റ്? അടുത്തിടെ മെറ്റ ഷട്ട് ഡൗൺ ചെയ്ത തെറ്റായ ഓൺലൈൻ വിവരങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിനുള്ള ഉപകരണം ഏതാണ്? ക്രൗഡ് ടാങ്കിൾ എന്നുള്ള ഉപകരണമാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങൾ ഏതൊക്കെയെന്നാണ്. ഏതൊക്കെയാണ്? കൽപ്പ സുവർണ. എന്താണ്? കൽപ്പ സുവർണ, അതേപോലെ കൽപ്പ ശതാബ്ദി എന്നീ രണ്ട് തെങ്ങിനങ്ങളാണ് വികസിപ്പിച്ചിരിക്കുന്നത്. കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രമാണ് ഈ ഒരു ഇനങ്ങൾ വികസിപ്പിച്ചത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കുക. അപ്പോൾ വികസിപ്പിച്ച പുതിയ ഇനം, അതായത് അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർത്തു വെക്കാം. കൽപ്പ സുവർണയും അതേപോലെ കൽപ്പ ശതാബ്ദിയുമാണ്.
അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, കൽപ്പ സുവർണയുടെ പ്രത്യേകത എന്താണ്? കൊപ്രയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായും കൽപ്പ സുവർണ വികസിപ്പിച്ചിട്ടുള്ളത്. എന്താണ്? കൊപ്രയ്ക്ക് വേണ്ടിയിട്ടാണ്, നല്ല കൊപ്ര, നല്ല കനമുള്ള കൊപ്ര കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കൽപ്പ സുവർണ എന്നുള്ള തെങ്ങിനം വികസിപ്പിച്ചത്. അതേപോലെ കൽപ്പ ശതാബ്ദി എന്താണ്? കൽപ്പ ശതാബ്ദി എന്തിനു വേണ്ടിയിട്ടാണ്? കരിക്കിൻ വെള്ളത്തിന് വേണ്ടിയിട്ടാണ്. കരിക്ക്, നല്ല കരിക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്താണ് കൽപ്പ ശതാബ്ദി വികസിപ്പിച്ചത്. അതോടൊപ്പം ഓർത്തു വെക്കുക, കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം തന്നെ വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള കൊക്കോ എന്താണ്? കൊക്കോ ഇനങ്ങളാണ് ഈ രണ്ടും പറഞ്ഞിരിക്കുന്നത്. എന്താണ് കൊക്കോ ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർത്തു വെക്കാം. V T L C H one എന്താണ്? V T L C H വണ്ണും അതേപോലെ തന്നെ V T L C H ടുവുമാണ് ഈ രണ്ട് കൊക്കോ ഇനങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് രണ്ട് തെങ്ങിനങ്ങൾ ഏതൊക്കെയാണ്? കൽപ്പ സുവർണയും അതേപോലെ കൽപ്പ ശതാബ്ദിയുമാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, കൊക്കോ കൊക്കോ ഇനങ്ങൾ ഏതൊക്കെയാണ്? അത്യുൽപാദന ശേഷിയുള്ള ഹൈ ഈൽഡിംഗ് വെറൈറ്റി ആയിട്ടുള്ള കൊക്കോ ഇനങ്ങൾ ഏതൊക്കെയാണ്? V T L C H വണ്ണും അതേപോലെ V T L C H ടുവുമാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് കോഴിക്കോട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം പുറത്തിറക്കിയ അത്യുൽപാദന ശേഷിയുള്ള പുതിയ ഇനങ്ങൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് ജാതിക്ക എന്താണ്? ജാതിയുടെ ജാതിയുടെ പുതിയ ഇനം ഏതെന്നാണ്. എന്താണ്? I I S R എന്താണ്? I I S R കേരളശ്രീയാണ്. ജാതിയാണ്, ജാതിയുടെ അത്യുൽപാദന ശേഷിയുള്ള പുതിയ ഇനമാണ് എന്ത്? I I S R Keralisree എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, ഏലത്തിന്റെ ഏലത്തിന്റെ പുതിയ ഇനങ്ങൾ ഏതൊക്കെയെന്ന് ഓർത്തു വെക്കാം. രണ്ട് ഇനങ്ങളാണ് ഏലത്തിന് വരുന്നത്. അതെന്തൊക്കെയാണ്? I I S R എന്താണ്? I I S R കാവേരിയും അതേപോലെ I I S R മനുശ്രീയുമാണ്. മനുശ്രീയുമാണ് എന്താണ് ഏലത്തിന്റെ പുതിയ ഇനങ്ങൾ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ നോക്കുന്നത് പെരുംജീരകത്തിന്റെയാണ്. പെരുംജീരകത്തിന്റെ എന്താണ്? ആർ എഫ് ടു നയൻറ്റി എന്താണ്? ആർ എഫ് എന്താണ്? ആർ എഫ് ടു നയൻറ്റി ആണ് എന്താണ് പെരുംജീരകത്തിന്റെ പുതിയ പുതിയ വിത്തിനം എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ അടുത്തത് നോക്കുന്നത് എന്താണ്? അയമോദകം. എന്താണ് അയമോദകത്തിന്റെ പുതിയ ഇനം ഏതാണ്? ഗുജറാത്ത് അജ്വൈൻ ത്രീ ആണ്. എന്താണ്? ഗുജറാത്ത് അജ്വൈൻ ത്രീ ആണ് അയമോദകത്തിന്റെ അയമോദകത്തിന്റെ പുതിയ ഇനം എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ മാങ്ങാ ഇഞ്ചി എന്താണ്? മാങ്ങാ ഇഞ്ചിയുടെ പുതിയ ഇനം ഏതാണ് വികസിപ്പിച്ചിട്ടുള്ളത്? I I S R അമൃതാണ്. എന്താണ്? I I S R Amrit എന്നുള്ളതാണ് മാങ്ങാ ഇഞ്ചിയുടെ പുതിയ ഇനം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. കോഴിക്കോട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം പുറത്തിറക്കിയ അത്യുൽപാദന ശേഷിയുള്ള പുതിയ ഇനങ്ങൾ ഏതൊക്കെയെന്നാണ്. അത് ആദ്യം നമ്മൾ നോക്കിയത് ജാതിയുടെയാണ്. അതെന്തായിരുന്നു? I I S R കേരളശ്രീയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഏലത്തിൻ്റെയാണ്. ഏലത്തിൻ്റെ വെറൈറ്റീസ് ഏതൊക്കെയാണ്? I I S R കാവേരിയും അതേപോലെ I I S R മനുശ്രീയുമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പെരുംജീരകമാണ്. ആർ എഫ് ടു നയൻറ്റി എന്നുള്ളതാണ് പെരുംജീരകത്തിൻ്റേത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അയമോദകമാണ്. ഗുജറാത്ത് അജ്വൈ ത്രീ എന്നുള്ളതാണ് അയമോദകത്തിന്റെ പുതിയ വെറൈറ്റി വന്നിട്ടുള്ളത്. അതേപോലെ I I S R അമൃതാണ് മാങ്ങാ ഇഞ്ചിയുടെ പുതിയ ഇനം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇതത്രയും വികസിപ്പിച്ച സ്ഥാപനം ഏതാണ്? കോഴിക്കോട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനമാണ്.
അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. U E F A super cup രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? റയൽ മാഡ്രിഡ് ആണ്. ആരാണ്? റയൽ മാഡ്രിഡ് ആണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ U E F A super cup ജേതാക്കളായത്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാം, റണ്ണറപ്പ് ആയ ടീം ഏതാണ്? അറ്റ്ലാന്റയാണ് റണ്ണറപ്പ് ആയിരിക്കുന്നത്. എന്താണ് U E F A super cup രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റണ്ണറപ്പ് ആയത് ആരാണ്? അത് അറ്റ്ലാന്റയാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? U E F A super cup രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായ ടീം ഏതാണ്? അത് റയൽ മാഡ്രിഡ് ആണ്. അതേപോലെ റണ്ണറപ്പായ ടീം ഏതാണ്? അറ്റ്ലാന്റയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് വിലക്ക് ലഭിച്ച ശ്രീലങ്കൻ ക്രിക്കറ്റ് താരം ആരെന്നാണ്? എന്താണ്? ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് വിലക്ക് ലഭിച്ച ശ്രീലങ്കൻ ശ്രീലങ്കൻ ക്രിക്കറ്റ് താരമാണ്. അദ്ദേഹത്തിന്റെ പേര് ഓർത്ത് വെക്കാം, നിരോഷൻ. എന്താണ്? നിരോഷൻ ഡിക്വെല്ലയാണ്. എന്താണ്? നിരോഷൻ ഡിക്വെല്ലയാണ്. എന്തിനെ തുടർന്നാണ്? ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് അദ്ദേഹം എന്താണ് വിലക്ക് ലഭിച്ചത്, അദ്ദേഹത്തിന് വിലക്ക് ലഭിച്ചത്. അപ്പോൾ അദ്ദേഹം ഏത് രാജ്യത്ത് നിന്നുള്ളതാണെന്ന് ഓർത്തു വെക്കുക. ശ്രീലങ്കൻ ക്രിക്കറ്റ് താരമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരെന്താണ്? നിരോഷൻ നിരോഷൻ ഡിക്വെല്ല. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്കിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ താരങ്ങളുടെ എണ്ണമാണ്. എത്ര താരങ്ങളാണ്? എൺപത്തിനാല് പേരാണ്. എൺപത്തിനാല് പേരാണ് ഇന്ത്യയിൽ നിന്നും മത്സരിക്കുന്നത്, ഇന്ത്യയിൽ നിന്നും ഈ ഒരു ഒളിമ്പിക്സിലോട്ട് പോകുന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസിലെയാണ്, പാരീസിൽ വെച്ചാണ് നടക്കുന്നത്. പാരാലിമ്പിക്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സിന്റെ വേദി അപ്പോൾ എവിടെയാണ്? പാരീസ് ആണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. എന്താണ്? പാരീസിൽ വെച്ചാണ് എന്താണ് പാരാലിമ്പിക് മത്സരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത്. അപ്പോൾ പാരീസ് പാരാലിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ താരങ്ങളുടെ എണ്ണം എത്രയാണ്? എൺപത്തിനാല് പേരാണ്. എൺപത്തിനാല് പേരാണ് ഈ ഒരു ഈ ഒരു മത്സരത്തിലേക്ക് ഇന്ത്യയിൽ നിന്നും പോകുന്നത്. വേദി ഓർത്ത് വെക്കുക, പാരീസ് ആണ് വേദിയായി വരുന്നത്. അപ്പോൾ പാരീസ് ഒളിമ്പിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? അതെന്താണ്? ഫ്രിഡ്ജസ് ആണ്. എന്താണ് പാരീസ് ഒളിമ്പിക്സിന്റെ പാരീസ് ഒളിമ്പിക്സിന്റെ എന്താണ് ഭാഗ്യചിഹ്നം. അപ്പോൾ ഓർത്ത് വെക്കാം, പാരീസ് പാരാലിമ്പിക്സിന്റെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? അത് പാരാലിമ്പിക് ഫ്രിഡ്ജസ് ആണ്. എന്താണ്? പാരാലിമ്പിക് ഫ്രിഡ്ജസ് ആണ്. എന്താണ് പാരീസിലെ പാരീസിൽ വെച്ച് നടക്കുന്ന പാരാലിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗ്യചിഹ്നം. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാം, എന്താണ് കേന്ദ്ര നമ്മുടെ കേന്ദ്ര കായിക മന്ത്രി ആരാണ്? അത് മൻസുഖ് മാണ്ഡവ്യയാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്ത് വെക്കുക. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. പാരീസ് പാരാലിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ താരങ്ങളുടെ എണ്ണം എത്രയാണ്? എൺപത്തിനാലാണ്. അടുത്തത് ഉടൻ വരാനിരിക്കുന്ന എക്സാമുകൾ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കി വെക്കാം. ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി വരുന്ന എക്സാമുകളാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, അതേപോലെ village field assistant, L G S exam. അതേപോലെ തന്നെ ഓർത്ത് വെക്കാം, പ്ലസ് ടു യോഗ്യതയുള്ളവർക്കായി വരുന്ന എക്സാമുകൾ ഏതൊക്കെയാണ്? C P O, C E O, fireman, beat forest officer എന്നിങ്ങനെയുള്ള എക്സാമുകളാണ്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വരുന്ന എക്സാമുകൾ ഇതൊക്കെയാണ്. Secretariat assistant, S I, S I inspector teaching എക്സാമുകളാണ് degree qualification ഉള്ളവർക്കായിട്ട് വരുന്ന എക്സാമുകൾ.
അപ്പോൾ ഈ എല്ലാ എക്സാമുകൾക്കും വേണ്ട എല്ലാ എക്സാമുകൾക്കുമായിട്ട് നിങ്ങളെ സഹായിക്കാനായി Talent Academy യുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ലഭ്യമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, കൊല്ലം വർഷം ആയിരത്തി ഇരുന്നൂറ് പിറന്ന ഇംഗ്ലീഷ് തീയതി ഏതെന്നാണ്. ഏതാണെന്ന് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് എന്താണ്? ചിങ്ങം ഒന്നാണെന്ന് പറഞ്ഞു. എന്താണ്? ചിങ്ങം ഒന്നാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ദിവസമാണ് എന്താണ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് എന്നുള്ള കൊല്ലവർഷം, കൊല്ലവർഷത്തിന്റെ പിറവിയാണ് മലയാള കലണ്ടറിന്റെ ന്യൂ ഇയർ എന്ന് പറയാം. അപ്പോൾ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് പിറന്ന ഇംഗ്ലീഷ് തീയതി ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴാണ്. അതിനുശേഷം കുറച്ച് അപ്പോയിന്റ്മെന്റുകളായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. അതിൽ ആദ്യം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പേഴ്സണൽ പബ്ലിക് ഗ്രിവൻസ് പെൻഷൻ മന്ത്രാലയത്തിന് കീഴിലുള്ള പേഴ്സണൽ ആൻഡ് ട്രെയിനിങ് വകുപ്പ് സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്. ഏത് പോസ്റ്റിലാണ് പേഴ്സണൽ ആൻഡ് ട്രെയിനിങ് വകുപ്പ് സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? വിവേക് ജോഷിയാണ്. ആരാണ്? വിവേക് ജോഷിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പ്രതിരോധ സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്. ഏത് പോസ്റ്റിലാണ് പ്രതിരോധ സെക്രട്ടറിയായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് നിയമിതനായത് ആരാണ്? അത് രാജേഷ് കുമാർ സിംഗ് ആണ്. ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ് പ്രതിരോധ സെക്രട്ടറിയായി നിയമിതനായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് സെക്രട്ടറി ആയിട്ട് നിയമിതയായത് ആരെന്നാണ്. ആരാണ്? പുണ്യ സലീലയാണ്. ആരാണ്? പുണ്യ സലീല ശ്രീവാസ്തവയാണ്. ഏത് പോസ്റ്റിലേക്കാണ് ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് സെക്രട്ടറി ആയിട്ട് നിയമിതയായത്? ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരെന്നാണ്. ആരാണ്? വിക്രം ദേവദത്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഭവന നഗരകാര്യ മന്ത്രാലയത്തിന്റെ സെക്രട്ടറി ആയിട്ട് നിയമിതനായത് ആരെന്നാണ്. ആരാണ്? കടികത്തല ശ്രീനിവാസ് ആണ്. എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് ഭവന നഗരകാര്യ മന്ത്രാലയത്തിന്റെ സെക്രട്ടറി ആയിട്ട് നിയമിതനായത്. അതിനുശേഷം നമ്മൾ നോക്കിയത് എന്തായിരുന്നു? ധനമന്ത്രാലയം ചെലവ് വകുപ്പ് സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്. ധനമന്ത്രാലയം ചെലവ് വകുപ്പ് സെക്രട്ടറി ആയിട്ട് നിയമിതനായത് ആരാണ്? മനോജ് ഗോവിലാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ, ഇത്രയും അപ്പോയിന്റ്മെന്റുകൾ ഒരുമിച്ച് തന്നെ എഴുതി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഒരു പ്രധാനമന്ത്രിയുടേതായിരുന്നു. തായ്ലാന്റിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതയാകാൻ പോകുന്നത് ആരാണ്? അത് പത്തോങ് ടങ് ഷെയ്നാവാസ്ത്രയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഏത് രാജ്യത്തിന്റെയാണ്? തായ്ലൻഡിന്റെ തായ്ലാന്റിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് നിയമിതയാകാൻ പോകുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഡൽഹി വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണലിന്റെ അക്രഡിറ്റേഷൻ പ്രോഗ്രാമിന് കീഴിൽ നെറ്റ് സീറോ കാർബൺ എമിഷൻ പദവി, എന്താണ് നെറ്റ് സീറോ കാർബൺ എമിഷൻ പദവി നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളമാണ് എന്ത്? ഡൽഹി വിമാനത്താവളം എന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ആ പോയിന്റ് ഓർത്ത് വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? അടുത്തിടെ രാജിവെക്കാൻ തീരുമാനിച്ച ജാപ്പനീസ് പ്രധാനമന്ത്രി ആരെന്നാണ്. അടുത്തിടെ രാജിവെക്കാൻ തീരുമാനിച്ച ജാപ്പനീസ്, എവിടത്തെയാണ്? ജാപ്പനീസ് പ്രധാനമന്ത്രിയാണ്. ആരാണെന്ന് ഓർത്ത് വെക്കാം. ഫ്യുമിയോ. ആരാണ്? ഫ്യുമിയോ കിഷിദയാണ്. ആരാണ്? ഫ്യുമിയോ കിഷിദയാണ്. എന്താണ് അടുത്തിടെ രാജിവെക്കാൻ തീരുമാനിച്ച ജാപ്പനീസ് പ്രധാനമന്ത്രി.
അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ രാജിവെച്ച ഇറാൻ വൈസ് പ്രസിഡന്റ് ആരെന്നാണ്. ഇറാന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു അദ്ദേഹം. എന്താണ് രാജിവെച്ചിരിക്കുകയാണ്. ആരാണ് അദ്ദേഹം എന്ന് ഓർത്തു വെക്കാം. ജവാദ് സരീഫ്. ആരാണ്? ജവാദ് സരീഫ് ആണ്. അദ്ദേഹം എന്താണ് ഇറാന്റെ വൈസ് പ്രസിഡന്റായി സ്ഥാനമേറ്റതായിരുന്നു. അദ്ദേഹം ആ ഒരു സ്ഥാനത്ത് നിന്നും എന്താണ് രാജിവെച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ഈ ഒരു സംഭവം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ മെറ്റ ഷട്ട് ഡൗൺ ചെയ്ത തെറ്റായ ഓൺലൈൻ വിവരങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിനുള്ള ഉപകരണം ഏതെന്നാണ്. ഏത് ഉപകരണമാണ്? ക്രൗഡ് ടാങ്കിൾ എന്നുള്ള ഉപകരണമാണ്. എന്താണ്? ക്രൗഡ് ടാങ്കിൾ എന്നുള്ള ഉപകരണമാണ് മെറ്റ ഷട്ട് ഡൗൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള വിവരങ്ങൾ ട്രെൻഡിങ് ആയിട്ടുള്ള വിവരങ്ങൾ തത്സമയം കാണുവാനുള്ള ഒരു സോഷ്യൽ മീഡിയ വിശകലന ടൂളായിരുന്നു എന്ത്? ക്രൗഡ് ടാങ്കിൾ എന്നുള്ള ഈ ഒരു ഉപകരണം. അപ്പോൾ തത്സമയം കാണുന്നത് വഴി എന്താണ് തെറ്റായ വിവരങ്ങൾ എന്തെങ്കിലും ഓൺലൈനിൽ ഉണ്ടെങ്കിൽ അവയൊക്കെ ട്രാക്ക് ചെയ്യാനായിട്ട് കുറച്ച് എളുപ്പമായിരുന്നു. അപ്പോൾ ഈ ഒരു ടൂളാണ് എന്താണ് മെറ്റ ഷട്ട് ഡൗൺ ചെയ്തിരിക്കുന്നത്. ടൂൾ എന്താണെന്ന് ഓർത്ത് വെക്കുക, ക്രൗഡ് ടാങ്കിൾ. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങളും അതേപോലെ കൊക്കോ ഇനങ്ങളുമാണ്. അപ്പോൾ തെങ്ങിനങ്ങൾ ഏതൊക്കെയായിരുന്നു? കൽപ്പ സുവർണ. എന്താണ് കൽപ്പ സുവർണ എന്നുള്ള തെങ്ങിനവും അതേപോലെ കൽപ്പ ശതാബ്ദി എന്നുള്ള തെങ്ങിനവുമാണ് നമ്മൾ ചർച്ച ചെയ്തത്. കൽപ്പ സുവർണ കൊപ്രയ്ക്ക് വേണ്ടിയിട്ടാണ്, അതേപോലെ കൽപ്പ ശതാബ്ദി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അത് കരിക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? കൊക്കോ ഇനങ്ങൾ ഏതൊക്കെയെന്നാണ്. ഏതൊക്കെയാണ് അത്യുൽപാദന ശേഷിയുള്ള കൊക്കോ ഇനങ്ങൾ ഏതൊക്കെയാണ്? V T L C H വണ്ണും അതേപോലെ തന്നെ V T L C H ടുവുമാണ് cocoa ഇനങ്ങൾ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്തായിരുന്നു? കോഴിക്കോട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം പുറത്തിറക്കിയ അത്യുൽപാദന ശേഷിയുള്ള പുതിയ ഇനങ്ങൾ ഏതൊക്കെയെന്നാണ്. ആദ്യം നമ്മൾ നോക്കിയത് ജാതിയാണ്. എന്താണ് പേര്? I I S R Keralashri. എന്താണ്? I I S R Keralashri ആണ് എന്നുള്ള ജാതി ഇനമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഏലം. ഏലത്തിന്റെ പുതിയ ഇനങ്ങൾ ഏതൊക്കെയെന്നാണ്. എന്താണ്? I I S R കാവേരിയും അതേപോലെ മനുശ്രീയുമാണ്. എന്താണ് ഏലത്തിന്റെ ഏലത്തിന്റെ പുതിയ ഇനങ്ങൾ വരുന്നത്. ശേഷം നമ്മൾ നോക്കിയത് പെരുംജീരകമായിരുന്നു. പെരുംജീരകം ഏതൊക്കെയാണ്? ആർ എഫ് ടു നയൻറ്റി എന്നുള്ളതാണ്. എന്താണ്? ആർ എഫ് ടു നയൻറ്റി എന്നുള്ളതാണ് പെരുംജീരകത്തിന്റെ പുതിയ ഇനം കണ്ടെത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അയമോദകം. അയമോദകത്തിന്റെ പുതിയ ഇനം ഏതാണ് വന്നത്? ഗുജറാത്ത് അജ്വൈൻ ത്രീ ആണ്. എന്താണ്? ഗുജറാത്ത് അജ്വൈൻ ത്രീ എന്നുള്ളതാണ് അയമോദകത്തിന്റെ അയമോദകത്തിന്റെ പുതിയ വെറൈറ്റി വന്നിരിക്കുന്നത്. അവസാനം നോക്കിയത് മാങ്ങാ ഇഞ്ചി. മാങ്ങാ ഇഞ്ചിയുടെ പുതിയ വെറൈറ്റി ഏതാണ്? I I S R അമൃതാണ്. എന്താണ്? I I S R Amrit എന്നുള്ളതാണ്. അമൃത് എന്നുള്ളതാണ് മാങ്ങാ ഇഞ്ചിയുടെ മാങ്ങാ ഇഞ്ചിയുടെ പുതിയ ഇനം വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഇനങ്ങൾ ഇത്രയും ഇനങ്ങൾ പുതിയതായിട്ട് വികസിപ്പിച്ചത് ആരാണെന്ന് ഓർത്തു വെക്കാം. കോഴിക്കോട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനമാണ് ഇത്രയും ഇത്രയും അത്യുൽപാദന ശേഷിയുള്ള പുതിയ ഇനങ്ങൾ വികസിപ്പിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് ചർച്ച ചെയ്തത്. U E F A super cup രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായത് ആരെന്നാണ്? റയൽ മാഡ്രിഡ് ആണ് ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത്. റണ്ണറപ്പ് ആയത് അറ്റ്ലാന്റയാണ് എന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് വിലക്ക് ലഭിച്ച ശ്രീലങ്കൻ ശ്രീലങ്കൻ ക്രിക്കറ്റ് താരം ആരെന്നാണ്? ആരാണ്? നിരോഷൻ. ആരാണ്? നിരോഷൻ ഡിഗ്വെല്ലയാണ്. ആരാണ്? നിരോഷൻ ഡിഗ്വെല്ലയാണ്. ഏത് എന്ത് കാരണത്തെ തുടർന്നാണെന്ന് ഓർത്തു വെക്കുക. ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് വിലക്ക് ലഭിച്ച ശ്രീലങ്കൻ ശ്രീലങ്കൻ ക്രിക്കറ്റ് താരമാണ് അദ്ദേഹം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? പാരീസ് പാരീസ് പാരാലിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് പങ്കെടുക്കുന്ന ഇന്ത്യൻ താരങ്ങളുടെ എണ്ണമാണ് എൺപത്തിനാല് ഇന്ത്യൻ താരങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സ് പാരീസിൽ വെച്ച് നടക്കുന്ന പാരാലിമ്പിക്സ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എന്താണ് വേദി എവിടെയാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. എന്താണ്? പാരീസിലാണ്. പാരീസിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാലിമ്പിക്സ് മത്സരങ്ങൾ എല്ലാം നടക്കുന്നത്. അപ്പോൾ ഈ മത്സരങ്ങളുടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിന്റെ എന്താണ് ഭാഗ്യചിഹ്നം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? പാരാലിമ്പിക് ഫ്രിജസ് ആണ് എന്താണ് ഈ ഒരു മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക നമ്മുടെ കേന്ദ്ര കേന്ദ്ര കായിക മന്ത്രിയുടെ പേരെന്താണ്? അത് മൻസുഖ് മാണ്ഡവ്യയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. പാരീസ് പാരാലിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ താരങ്ങളുടെ എണ്ണം എത്രയാണ്? എൺപത്തിനാലാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Amit Khare, option B Rajiv Mehrishi, option C Durga Shankar Mishra, option D Govind Mohan. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഹാരാഷ്ട്ര ഗവൺമെന്റിന്റെ രാജ് കപൂർ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Asha Parekh, option B Hema Malini, option C Jaya Bachchan, option D Dharmendra. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: കൃഷി വകുപ്പ് യോഗങ്ങൾ ലൈവായി സംപ്രേഷണം ചെയ്യാൻ തുടക്കമിടുന്ന പദ്ധതി ഏതെന്നാണ്? ഏതാണ്? കതിർ. എന്നാണ്? കതിർ എന്നുള്ള പദ്ധതി വഴിയാണ്. ഇതായിരുന്നു ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: അടുത്തിടെ നിജുത് മൊയ്ന സ്കീം ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? അസം സംസ്ഥാനമാണ് ഇങ്ങനെയൊരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്, ഇങ്ങനെയൊരു സ്കീം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയുടെ പേര് ഓർത്തു വെക്കുക, നിജുത് മൊയ്ന സ്കീം എന്നുള്ളതാണ്. ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അസമാണ്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.